ഡിയർ ഫ്രണ്ട്സ്, ഇത് തിരുവനന്തപുരം ജില്ലയിലെ തൈക്കാട് ജംഗ്ഷനിൽ നിന്ന് ജഗതിയിലേക്ക് പോകും വഴി ഇളങ്കം നഗറിലെ ഇളങ്കം ക്ഷേത്രവും അതിന് തൊട്ടടുത്ത ഭവനവുമാണ്. രസതന്ത്രത്തിന് മഹത്തായ സംഭാവനകൾ നൽകിയ അനേകം ശിഷ്യഗണങ്ങളെ ശാസ്ത്രത്തിന് പകർന്നു നൽകിയ മഹാനായ പ്രൊഫസർ സി ജി ആർ സാറിൻ്റെ ഭവനമാണിത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്ന് ഈ പ്രപഞ്ചത്തിൽ ലയിച്ചു ചേർന്നു. ഊർജസ്വലനായ കർമ്മധീരനായ ആ മഹാത്മാവിൻ്റെ അന്ത്യയാത്ര ശാന്തമായി ശാന്തി കവാടത്തിൽ. ലോകപ്രശസ്തനായ എഴുത്തുകാരനായ, ശരിക്കും പറഞ്ഞാൽ ശാസ്ത്ര സാഹിത്യകാരനായ, ക്വാണ്ടം മെക്കാനിക്സിലും വേദപുരാണങ്ങളും സാഹിത്യവും സംസ്കൃതവും തുടങ്ങി അനേകം ഭാഷകളിലും പ്രാവീണ്യം നേടിയ, ബൈബിളും ഖുറാനും ഭഗവത്ഗീതയുമെല്ലാം ഹൃദിസ്ഥമാക്കിയ ഒരു ശാസ്ത്രകാരൻ. അദ്ദേഹം അനേക വർഷം താമസിച്ചിരുന്ന വീടാണ്. എന്നാൽ പ്രായാധിക്യം കൊണ്ട് അവശനായ അദ്ദേഹം തിരുവനന്തപുരത്ത് സെലസ്റ്റിയൽ സിറ്റിയിൽ ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെയായിരുന്നു അന്ത്യകാലത്ത് വിശ്രമിച്ചിരുന്നത്. എങ്കിലും ശവസംസ്കാര ചടങ്ങുകൾക്കായി അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവന്നു. അനേകം ശിഷ്യഗണങ്ങളുടെ സാന്നിധ്യത്തിൽ ശാന്തി കവാടത്തിൽ തൈക്കാട് മൃതദേഹം സംസ്കരിച്ചു. സഹധർമ്മിണിയുടെ ചിത്രം ഏകദേശം രണ്ട് മാസം മുമ്പ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി വിട്ടുപോയതിനെ തുടർന്ന് അദ്ദേഹം അവശതയിൽ ആയിരുന്നു. ഇനിയത്തെ സമൂഹം, പ്രത്യേകിച്ച് രസതന്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ അറിയേണ്ട ഒരു ശാസ്ത്രജ്ഞനും പ്രൊഫസറും പ്രഭാഷകനും സുഭാഷിതം കൈകാര്യം ചെയ്യുന്ന, സുഭാഷിതം ആകാശവാണിയിൽ സുഭാഷിതം പ്രോഗ്രാം കൈകാര്യം ചെയ്തിരുന്ന ഒരു മഹത് വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ശരിക്കും ജീവിച്ചിരിക്കുമ്പോൾ നൽകുന്ന ചെയ്തു വെച്ച കാര്യങ്ങൾ പൊതുസമൂഹം അറിയുന്നത് മരണശേഷമാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയും പഠനവിധേയമാക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയും സിംപ്ലിസിറ്റിയും അറിവും പാണ്ഡിത്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രചനകളും സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളും എല്ലാം. ആരവങ്ങളില്ലാതെ നിശബ്ദനായി തൻ്റെ കർമ്മ മേഖലയിൽ മറ്റാർക്കും അനുകരിക്കാനാവാത്തത്ര വ്യക്തിമുദ്ര പതിപ്പിക്കുകയും തൻ്റെ ശിഷ്യരെ വഴികാട്ടുകയും ചെയ്ത ഗുരുനാഥന് അന്ത്യവിശ്രമ സമയത്ത് ഒരു വലിയ ശിഷ്യ സമ്പത്ത് തന്നെ, അതും സമൂഹത്തിൻ്റെ ഉന്നതരായ ശിഷ്യരുടെ സാന്നിധ്യത്തിൽ അന്ത്യയാത്രയ്ക്കൊരുങ്ങുകയാണ്.
ആ നിങ്ങളുടെ നൈബർ മരിച്ചുപോയില്ലേ, ആന്റണി? ഞാൻ അവിടെ ആന്റണി എൻ്റെ ഫ്രണ്ടാണ്.
അദ്ദേഹത്തിൻ്റെ സഹോദരൻ C G Krishnadas sir,
അത് നിങ്ങളെടുക്കൂ, അത് വി I പിസിന് എടുക്കട്ടെ.
and industries
അതെ അതെ, എവരി വേർഡ്.
അദ്ദേഹത്തിൻ്റെ മകൻ യു എസിലെ സയൻറ്റിസ്റ്റാണ്, എൻവയോൺമെൻറ്റൽ സയൻസ് സയൻറ്റിസ്റ്റാണ്. അദ്ദേഹവും സന്നിഹിതനായിരുന്നു. അദ്ദേഹം എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഫ്യൂണറൽ ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നത്. അദ്ദേഹത്തെയും പരിചയപ്പെട്ടു. ഇത് അദ്ദേഹത്തിൻ്റെ മകൻ doctor Ram K Mohan, environmental engineer, U S. ഇത് അദ്ദേഹത്തിൻ്റെ സഹോദരി പുത്രിയുടെ ഭർത്താവാണ്. അദ്ദേഹം എയർഫോഴ്സിലെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു ഓഫീസറാണ്.
Doctor C G Krishnan Nair sir
എനിക്ക് കുറേ ആർട്ടിക്കിൾസ്, മാഗസീൻസ്, സയൻസ് മാഗസീൻസൊക്കെ അയച്ചു തരാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് അഡ്രസ്സൊക്കെ വാങ്ങി അദ്ദേഹത്തെയും പരിചയപ്പെടാൻ സാധിച്ചു. പിന്നെ നിങ്ങളോട് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു അദ്ദേഹത്തിൻ്റെ വീടിനെക്കുറിച്ച്. സഹോദര സ്നേഹബന്ധം നിലനിർത്തുന്നതിന് ഒരു ഉത്തമ മാതൃകയാണ് അദ്ദേഹത്തിൻ്റെയും സഹോദരിയുടെയും ഒരുമിച്ച് ചേർന്നുള്ള ഭവനങ്ങൾ. അങ്ങനെ സാഹോദര്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെയും അറിവിൻ്റെയും വിനയത്തിൻ്റെയും എളിമയുടെയും മഹത്വത്തിൻ്റെയും പ്രാഗൽഭ്യത്തിൻ്റെയും ജീവിച്ചിരുന്ന ഉദാഹരണമാണ് professor C G R Nair. ശരിക്കും അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്, ഇനിയാണ് ലോകസമൂഹം അതേ അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തി അദ്ദേഹം നമുക്ക് നൽകിയ സംഭാവനകൾ തിരിച്ചറിയാൻ പോകുന്നത്.
മലയാള ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും അതുപോലെ തന്നെ ഫ്രഞ്ചും ജർമ്മനുമൊക്കെ ഫ്ലുവൻ്റായി സംസാരിച്ചിരുന്ന, അതിൽ എഴുത്ത് എഴുതിയിരുന്ന അദ്ദേഹം ജർമ്മനിയിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നെക്കർ നദിയുടെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ വീട് നെക്കർ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഇന്ന് ആളൊഴിഞ്ഞ നെക്കർ. അദ്ദേഹം നടന്നുപോയ വഴികളിൽ, സഞ്ചരിച്ച രാജ്യങ്ങളിൽ, പരിചയപ്പെട്ട വ്യക്തികളിൽ അദ്ദേഹം ചെലുത്തുന്ന പ്രഭാവം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഓരോ വസ്തുവിനോടും വ്യക്തികളോടും രാജ്യത്തോടും വായുവിനോടും തന്മാത്രകളോടും ആറ്റങ്ങളോടും ഇലക്ട്രോണുകളോടും അതിനു അദ്ദേഹത്തിനുള്ള മനോഭാവം നമ്മെ അതിശയിപ്പിക്കുന്നതാണ്. ഏറ്റവും അനുകരണീയനായ ഒരു പണ്ഡിതശ്രേഷ്ഠൻ, അധ്യാപകൻ, ഗുരുനാഥൻ.
കണ്ടുപിടുത്തങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, ഇതെല്ലാം വിശകലനം ചെയ്ത് പഠിച്ച് മുന്നേറുവാൻ
വരും തലമുറയ്ക്ക് കഴിയട്ടെ,
അവസരമുണ്ടാകട്ടെ. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഈ വസതിയിൽ വളരെ കുറച്ച് പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ബഹുഭൂരിപക്ഷം ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിൻ്റെ രചനകളും എല്ലാം അദ്ദേഹം ഇപ്പോൾ താമസ അവസാനം താമസിച്ചുകൊണ്ടിരുന്ന സെലസ്റ്റിയൽ സിറ്റിയിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചു. കൂടുതൽ സമയം ആ ലൈബ്രറിയിൽ ചിലവഴിച്ചിരുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മളെ വിട്ടുപിരിഞ്ഞ, പക്ഷേ എന്നും നമ്മുടെ കൂടെ ഒരു പ്രചോദനമായി നിലകൊള്ളുന്ന professor C G Ramachandran Nair എന്ന മഹാപ്രതിഭാധനായ ശാസ്ത്ര അധ്യാപകനായ ശാസ്ത്ര സാഹിത്യകാരനായ നമ്മുടെ ഗുരുനാഥന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. ഒരു സന്തോഷ വാർത്തയുള്ളത് അദ്ദേഹത്തിൻ്റെ സഹോദരനായ doctor C G Krishnadas sir
ഇതിലേ പുറകിലേ ഞാൻ I want you to get if you give the address, magazine അയച്ചു തരാം.
ആ ആ
ഇത് ഇത് സൊസൈറ്റി ഫോർ പ്രൊഫഷണൽ എത്തിക്സ്, ഇത് വേറെയാണ്.
ആ ആ ആ ഞാൻ
അദ്ദേഹത്തിൻ്റെ പബ്ലിക്കേഷൻസ് നമുക്ക് അയച്ചു തരാനായി എൻ്റെ അഡ്രസ്സ് അദ്ദേഹം വാങ്ങി. ജീവിതാവസാനത്തിൽ പേര് അന്വർത്ഥമാക്കുന്ന പോലെ സെലസ്റ്റിയൽ സിറ്റിയിലെ അന്തേവാസിയായ, അല്ലെങ്കിൽ ഈ വിശ്വസാഗര ചിപ്പിയിലെ ഒരു നീർത്തുള്ളിയായ, പനിനീർത്തുള്ളിയായ പ്രൊഫസർ സി ജി ആർ ഇന്ന് ഒരു തപ്ത ബാഷ്പമായി ഈ പ്രപഞ്ചത്തിൽ വിലയിച്ചു, പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ കവി പാടിയ പോലെ രണ്ട് വരികൾ ഓർത്തെടുക്കുകയാണ്. നിന്നിൽ നിന്നടർന്നാലെനിക്കൊരു പുണ്യതീരമുണ്ടാവുമോ? മണ്ണിലല്ലാതെ മഞ്ഞുപൂവിൻ്റെ മന്ദഹാസമുണ്ടാവുമോ? വ്യോമഗംഗയിൽ ആയിരം കോടി താരകങ്ങൾ വിളിക്കിലും ശ്യാമമോഹിനി പോവുകില്ല ഞാൻ, നിൻ സ്വരാഞ്ജലിയാണു ഞാൻ. വിശ്വസാഗര ചിപ്പിയിൽ വീണ സർഗലാവണ്യ ബാഷ്പമേ.
ദേവവർഷങ്ങൾ കാത്തു നിൽക്കവേ ദേവിയായിന്നു ഭൂമിയായി വിശ്വസാഗര ചിപ്പിയിൽ വീണ സർഗലാവണ്യ ബാഷ്പമേ.